തമിഴിലെ നമ്പർ 1 നായികയാണ് നയൻതാര ഇപ്പോഴും. കുറച്ച് വർഷങ്ങളായി ഹിറ്റ് സിനിമകളൊന്നും ഇല്ലെങ്കിലും നയൻതാരയുടെ സ്റ്റാർഡമൊന്നും പോയിട്ടില്ല. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകളാണ് നടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. സൂപ്പർ താര സിനിമകളിൽ ഇന്നും ആദ്യ ചോയ്സുകളിലൊന്ന് നയൻതാര തന്നെയാണ്. കമൽഹാസൻ, മണിരത്നം ചിത്രത്തിലും നയൻതാരയെ ആയിരുന്നു ആദ്യം പരിഗണിച്ചിരുന്നത്. നടി ചോദിച്ച പ്രതിഫലം അധികമായതിനെ തുടർന്നാണ് അണിയറ പ്രവർത്തകർ തൃഷയിലേക്ക് തിരിഞ്ഞത്. മലയാളത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ നയൻതാരയാണ് നായിക. തെലുങ്കിൽ ചിരഞ്ജീവിയുടെ പുതിയ സിനിമയിലും നടി തന്നെ നായികയായി എത്തുന്നു. ഈ സിനിമയ്ക്കായി റെക്കോർഡ് തുകയാണ് നടി പ്രതിഫലമായി ചോദിച്ചതെന്നും സൂചനയുണ്ട്. അടുത്തിടെയാണ് നയൻതാരയുടെ ബോളിവുഡ് എൻട്രി. അറ്റ്ലി ചിത്രം ജവാനിലൂടെയായിരുന്നു ഇത്. സിനിമ മികച്ച വിജയം നേടി. ഷാരൂഖ് ഖാന്റെ കടുത്ത ആരാധികയാണ് നയൻതാര. മുൻപൊരിക്കൽ ഷാരൂഖ് ഖാനൊപ്പം സ്ക്രീനിലെത്താൻ നയൻതാരയ്ക്ക് അവസരം ലഭിച്ചതാണ്. ചെന്നൈ എക്സ്പ്രസ് എന്ന സിനിമയിലെ 1 2 3 എന്ന ഡാൻസ് നമ്പറിലൂടെയായിരുന്നു ഇത്. എന്നാൽ ഈ അവസരം നടി വേണ്ടെന്ന് വെച്ചു. പിന്നീട് പ്രിയാമണി ഈ ഐറ്റം ഡാൻസ് ചെയ്തു. പ്രിയാമണിയുടെ കരിയറിലെ മികച്ച തീരുമാനമായിരുന്നു ഇത്. നയൻതാര എന്തുകൊണ്ടാണ് ഈ അവസരം വേണ്ടെന്ന് വെച്ചതെന്ന് അന്ന് ചോദ്യങ്ങൾ വന്നിരുന്നു. ഐറ്റം ഡാൻസ് ചെയ്യാൻ മടിയില്ലാത്ത നടി എന്തുകൊണ്ട് ഒരു ഷാരൂഖ് ചിത്രം വേണ്ടെന്ന് വെച്ചുവെന്ന് പല കോണുകളിൽ നിന്നും ചോദ്യമുയർന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തിപരമായ ചില കാര്യങ്ങളാണ് ഇതിനു പിന്നിൽ. 2013-ലാണ് ചെന്നൈ എക്സ്പ്രസ് റിലീസ് ചെയ്യുന്നത്. നയൻതാര പ്രഭുദേവയുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് വീണ്ടും സിനിമാ രംഗത്തേക്ക് വന്ന സമയം. പ്രഭുദേവയുടെ സഹോദരൻ രാജു സുന്ദരമാണ് ചെന്നൈ എക്സ്പ്രസിലെ ഗാനം കൊറിയോഗ്രാഫ് ചെയ്തത്. ഇദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ നയൻതാരയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും അതുകൊണ്ടാണ് നടി നോ പറഞ്ഞതെന്നുമാണ് റിപ്പോർട്ട്. പ്രഭുദേവയോട് നയൻതാരയ്ക്ക് ഇന്നും നീരസമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്.